ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയൊരു ഫാൻസി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് കുറച്ച് ക്യൂട്ടായിട്ട് വരുന്ന കുറച്ച് കളക്ഷൻസാണ്. അത് കളക്ഷൻസ് എന്ന് പറയാൻ കാരണം കുറച്ച് കൂടുതൽ സാധനങ്ങളുണ്ട്, കുറച്ച് ബാൻഡുകളുണ്ട്, hair bow ഉണ്ട്, ക്ലിപ്പുണ്ട്, അതുപോലെ കുഞ്ഞു കുഞ്ഞു കുറച്ച് ബട്ടർഫ്ലൈയുടെ ഇയറിങ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഹെയർ ബാൻഡുകൾ കാണാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു ഹെയർ ബാൻഡാണ്. ഇതാ നോക്കിക്കോ, 6 കളേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഇതാ ഒരു ബാൻഡിൻ്റെ കളറിൽ വരുന്ന ഫ്ലവറിന് ഇടയ്ക്കൂടെ ഒരു ക്രീം കളറിലെ നെറ്റാണ് കൊടുത്തേക്കുന്നത്. ഇതേ പാറ്റേൺ തന്നെയാണ് ബാക്കിയുള്ളതിലും കൊടുത്തേക്കുന്നത്. 6 കളേഴ്സ് ഉണ്ട്. മെറൂണ്, ബ്രൗണ്, പീച്ച്, ക്രീം, ഒരു ലൈറ്റ് പീച്ച്, ഒരു ബേബി പിങ്ക്. അപ്പം അടുത്തത് വരുന്നത് വേറൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഭയങ്കര അഫോർഡബിളായിട്ട് വരുന്ന റേറ്റാണത്. സാധാരണഗതിയിൽ കുറച്ച് ഈ ഒരു ഇത്ര വീതിയുള്ള ബാൻഡുകൾക്ക് കുറച്ചുകൂടെ റേറ്റ് വരുന്നതാണ്. ഇപ്പോൾ ഈ ഒരു വീതി വന്നിട്ട് നല്ല പാറ്റേണിൽ കൊടുത്തിട്ടും 30 രൂപയെ വരുന്നുള്ളൂ. ഇതെല്ലാം അതെ. അപ്പോൾ അതാ ഈ ഒരു നേവി ബ്ലൂ കളറാണ് ഇത് കൊടുത്തേക്കുന്നത്. ഒരു ലീഫ് പാറ്റേണിൽ സ്റ്റോൺസ് ഉള്ള ഒരു ബട്ടൺ പോലെ സംഭവം നടുക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ കുറഞ്ഞ കുഞ്ഞ് തൂവൽ പോലുള്ള ഒരു സംഭവം ഇതിൻ്റെ നടുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഡാർക്ക് ഷെയ്ഡുകളാണ് കൂടുതലുള്ളത്. മെറൂണ്, അതുപോലെ navy blue, grey colour, peach colour, cream colour, അതുപോലെ ബേബി പിങ്ക്. ബേബി പിങ്ക് ഇല്ലാതെ എന്തോ ബട്ടർ എന്തോ ബാൻഡാ അല്ലേ. അപ്പോൾ അടുത്ത ഇതേ സെയിം കളർ ടോണുകൾ വരുന്ന വേറൊരു പാറ്റേൺ ആണ്. സെയിം കളേഴ്സ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലവറിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട് കണ്ടോ. ദാ ഈ ഒരു സെയിം കളറിലെ ഫ്ലവർ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ബട്ടൺ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഒരു ലൈൻ ലൈൻ പോകുന്നൊരു ക്ലോത്താണ് സെൻറ്ററിൽ വന്നേക്കുന്നത്. താഴോട്ട് സാറ്റിൻ ക്ലോത്താണ് കൊടുത്തേക്കുന്നത്. നല്ല ഫ്ലവറാണ്. സെയിം കളറാണ് കണ്ടല്ലോ, സെയിം കളേഴ്സാണ്, പാറ്റേണിലാണ് ഡിഫറൻസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ മാർക്ക് ചെയ്ത് അയയ്ക്കുക. 30 രൂപയേ ഉള്ളൂ റേറ്റ്, ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് നമ്മൾ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, അത് ഞാൻ വിട്ടുപോയി കാണിക്കാനായിട്ട്. സെയിം റേറ്റ് ആണ്, സെയിം പാറ്റേൺ ആണ്, ഇച്ചിരൂടെ ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഇതാ കണ്ടോ, റാണി പിങ്ക്, പർപ്പിള്, അതുപോലെ light blue, yellow, white, red. കണ്ടോ, ഇതിൽ ആ ഒരു ലൈറ്റ് കളർ ക്ലോത്തൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ നല്ല കളേഴ്സ് അല്ലേ. ശരിക്കും 12 കളേഴ്സിൽ സെയിം പാറ്റേണിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ വേറൊരു പാറ്റേണിലുള്ള ഒരെണ്ണം കൂടെ ഉണ്ട്. സെയിം കളർ ഷെയ്ഡ്സ് തന്നെയാണ് ഏകദേശം വരുന്നത്. ഇതിൽ വ്യത്യാസം പർപ്പിളില്ല, പകരം ലൈറ്റ് പിങ്ക് ആണുള്ളത്. ബേബി പിങ്ക് ആണ്, ബേബി പിങ്ക്, അതുപോലെ റാണി pink, light blue, white, yellow, red. അപ്പോൾ ഇത്രയും ബാൻഡുകളാണ് നമ്മളിപ്പം ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത് ബാൻഡുകളായിട്ട്.
അപ്പോൾ 30 രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ. ബാൻഡ് വേണമെന്ന് കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ഇത് വാങ്ങിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാൻഡിൻ്റെ കൂട്ടത്തിൽ ഇനി കുറച്ച് ടിക് ടിക് ക്ലിപ്പുകളാണ്. നല്ല ഫ്ലോറൽ പാറ്റേണിൽ വരുന്നതാണ്. കുറച്ച് വെറൈറ്റി ഉണ്ട്. നമ്മൾ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. കുറേയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. വേണ്ടവർ പഴയ വീഡിയോ ഒന്ന് എടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഇതിൽ നമുക്കൊരു ഡിഫറൻസ് തോന്നിയ ഒരു ക്ലിപ്പ് നമുക്കിപ്പോൾ കാണാം. ഇത് സോറി, ഇത് അലിഗേറ്റർ കേട്ടോ. ടിക് ടിക് അല്ല, അലിഗേറ്റർ തന്നെയാണ്. നല്ല ക്ലിപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരെണ്ണത്തിന് 20 രൂപയാണ്. നല്ലൊരു ഫ്ലവറാണ്, നല്ല വലിപ്പമുണ്ട് കണ്ടോ, എൻ്റെ കൈ നിറച്ചുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് വരുന്നത് red, rani pink, peach, white, yellow, അതുപോലെ ക്രീം കളർ. ഇത്രയും ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. അടുത്തത് അതേപോലെ വരുന്നതാണ്, അതും അലിഗേറ്റർ തന്നെ. ഇത് ഞാൻ സത്യത്തിൽ ഇത് വാങ്ങിച്ചപ്പോൾ ഞാൻ ടിക് ടിക് ആണെന്നാണ് വിചാരിച്ചതാ. കുറച്ച് വെറൈറ്റി കളേഴ്സാണ് വരുന്നത് കണ്ടല്ലോ. ഒരു മസ്റ്റാർഡ് യെല്ലോ, ഒരു ടീൽ ബ്ലൂ, പർപ്പിള്, അതുപോലെ ഒരു പീച്ച്, ക്രീം കളർ ഉണ്ട്. അതിൻ്റെ സെൻറ്ററിൽ വരുന്ന ആ ഒരു ബഡ് കണ്ടോ, ഒരു അതിൻ്റെ ഡാർക്ക് ഷെയ്ഡ് വെച്ചാണ് ഇതെല്ലാം അങ്ങനെ ചെയ്തേക്കുന്നത്. അടിപൊളിയാണ്, വെറൈറ്റി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരേ ക്ലിപ്പുകളൊക്കെ കുത്തിമടുത്തവർ ഇതെടുക്കുക. ഇനിയുള്ളത് കുറച്ച് ഹെയർ ബോകളാണ്. ഹെയർ ബോ ഞാൻ ഹെയർ ബോ എക്സ്ക്ലൂസീവായിട്ട് കൊണ്ടുവന്നിട്ടില്ല, ഓരോരോ വീഡിയോയുടെ കൂട്ടത്തിലൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് വരുന്നത് ഇതാ സെൻറ്ററിലൊരു റോസാപ്പൂവാണ് വന്നത്. ഒരു നെറ്റ് ഫാബ്രിക് വെച്ച് അതിൻ്റെ ഫ്ലവേഴ്സ് ചെയ്തേക്കുന്നത്. അതിനകത്ത് കൂടെ ഒരു ലൈൻ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് ആ ലൈൻ കാണാൻ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഇതാ ഒരു ആഷ് കളർ, ഒരു മെറൂൺ കളർ. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ് കേട്ടോ. അടുത്തത് ഒരു എന്താണ് ഒരു brown, light brown cream mix ആയിട്ട് വരുന്നത്, ഒരു ക്രീം കളർ, പീച്ച്, ഒരു പീച്ച് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ബാൻഡുകളിൽ വരുന്നത് കണ്ടോ. 6 കളേഴ്സാണ് വരുന്നത്. 2 ഫ്ലവർ വീതമാണ്. ഇതിനും അഫോർഡബിളായിട്ടുള്ള റേറ്റാണ്, 40 രൂപയേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ബട്ടർഫ്ലൈ ക്ലിപ്പ്, എന്താണ് ബട്ടർഫ്ലൈയുടെ ഇയറിങ്സ് ആണ്. രണ്ടും കൂടെ പറയുമ്പോൾ നാക്ക് ഉളുക്കും ആർക്കായാലും. അപ്പം നമുക്ക് ഒരെണ്ണം ഒന്ന് കാണാം ഇതിൻ്റെ പാറ്റേൺ എങ്ങനെയാണ് വരുന്നതെന്ന്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് 40 രൂപയാണ്. നല്ല ഭംഗിയാണ്, എല്ലാ കളേഴ്സും ഉണ്ട്. Light colours, dark colours, എല്ലാ കളേഴ്സും ഉണ്ട്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് നേരത്തെ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് റിങ്ങിലായിരുന്നു. ഇതിപ്പോൾ എന്താണ്ട് ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഇട്ട് കഴിയുന്ന ഉടനെ ഇത് ഇങ്ങനെയാണ് വരുന്നത്.
റിങ്ങിൽ തൂങ്ങി കിടക്കുന്ന പാറ്റേണിലല്ല, ഇടുന്ന ഉടനെ ഇതിൻ്റെ താഴെയായിട്ട് വരും. നല്ല ഭംഗിയാണ്, ഭയങ്കര ക്യൂട്ടാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. വെറും പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റമാണ്, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ടീച്ചേഴ്സൊന്നും വഴക്കൊന്നും പറയത്തില്ല. സിമ്പിളായിട്ട് കിടക്കും. ഇട്ട് കാണിക്കണോ? ഇട്ട് കാണിക്കാം. കൊള്ളാം. എങ്ങനെയുണ്ട് ഇട്ടിട്ട്? ഞാനിത്ര ചെറിയ ഇയറിങ്സ് ഇടാത്തതുകൊണ്ടാണ് വീഡിയോയിൽ ഇത് ഇടാഞ്ഞത്. എന്താണ്ടൊരു കോൺഫിഡൻസ് കുറവാണ്. അപ്പം ഞാനിതങ്ങ് ഊരുവാ, എൻ്റെ മറ്റേ കമ്മൽ തന്നെ ഇടുവാണ്. അപ്പം ഇത് നിങ്ങൾക്ക് കൊച്ചു കമ്മലുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എനിക്ക് തോന്നുന്നു വലിയ കമ്മലിനെ ഇഷ്ടപ്പെടുന്നവരെക്കാട്ടി കൂടുതലുള്ളത്. കാരണം എപ്പോൾ ചെറിയ ചെറിയ നല്ല ഭംഗിയുള്ള കമ്മലുകൾ കൊണ്ടുവന്നാലും പെട്ടെന്നാണ് തീരുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ ഒരു 3-4 പാറ്റേൺസ് ഉണ്ട്. നല്ല കളേഴ്സാണ്, അടിപൊളി കളേഴ്സാണ്. ഇതാണ് അടുത്തൊരു സെറ്റ് എന്ന് പറയുന്നത്. ഇതിലും 12 ടൈപ്പ് കളേഴ്സ് ഉണ്ട്. സോറി, ഇതിൻ്റെ കളേഴ്സ് കാണിക്കാൻ ഞാൻ വിട്ടുപോയി. ഇത് കണ്ടോ, വൈറ്റിൽ പിങ്ക് വരുന്നത്, പർപ്പിളിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ, പർപ്പിളിൽ ലൈറ്റ് പർപ്പിൾ വരുന്നത്, അതുപോലെ യെല്ലോയിൽ പിങ്ക് വരുന്നത്, ഒരു ഗ്രീനിഷ് യെല്ലോയിൽ ഡാർക്ക് യെല്ലോ വരുന്നത്, ബ്ലൂവിൽ പിങ്ക് വരുന്നത്, അങ്ങനെ നല്ല കുറച്ച് കളേഴ്സാണ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ നമുക്ക് ഒരെണ്ണം ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു കളർ നല്ല എന്തോ ഒരു ഭംഗി പോലെ. അപ്പം നമുക്കിതൊന്ന് കാണാം. ഇതെല്ലാം വേറെ ചെയ്യുന്ന ഒരേ പാറ്റേണിലാണ്. അടിപൊളി. ഇതിൻ്റെ സ്റ്റോൺ ഒന്ന് ഇളകിയിട്ടുണ്ട്, സാരമില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ അവിടെ ഇരുന്നോളും. നിങ്ങളൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് അല്ലേ. അപ്പോൾ അത് ജസ്റ്റ് ഒരു നമ്മൾ എപ്പോഴും ഒരു ഫാബ്രിക് ഗ്ലൂ, 20 രൂപയുടെ ഒരു ഫാബ്രിക് ഗ്ലൂ കൈ വെച്ചേക്കണം. വേറെ ഒരു സൂപ്പർ ഗ്ലൂ ഒന്നും ഇട്ട് ഒട്ടിക്കേണ്ട, ജസ്റ്റ് ഇതൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് ഒരെണ്ണം. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് ദാ ഈ ഒരു സെറ്റ് ഓഫ് കളേഴ്സാണ്. ഇതിൻ്റെയും കളർ പറയാൻ മറന്നു. ഇതിൻ്റെ ഇത് വരുന്നത് ഒരു ആണ്. അടുത്തത് ഒരു ബ്ലൂ അല്ലെങ്കിൽ ഒരു പീച്ച് ഷെയ്ഡാണ്. ഇതൊരു പീച്ചിൻ്റെ മിക്സാണ്. ഇതൊരു പർപ്പിളിൻ്റെ മിക്സാണ്. ഇത് ഈ ഒരു ഗ്രീൻ ബ്ലൂ മിക്സാണ്. ഇതൊരു യെല്ലോ പിങ്ക് മിക്സാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഒന്നുകിൽ ഈ ഒരു കളറിൻ്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളർ ഉണ്ടെങ്കിലും ഇടാം, അല്ലെങ്കിൽ മിക്സഡ് കളേഴ്സിലും ഇടാം, അടിപൊളിയായിരിക്കും. അടുത്തത് ഒരു അടിപൊളി ബട്ടർഫ്ലൈ, കറക്റ്റ് ബട്ടർഫ്ലൈ എണീറ്റിരിക്കുന്ന പോലുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. ദാ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്, പർപ്പിളിൻ്റെ ഒരു ഷെയ്ഡ്, ലൈറ്റ് ബേബി യെല്ലോയും അതുപോലെ കറക്റ്റ് ഇതേ നോക്കി ഒരു ബട്ടർഫ്ലൈ ഇരിക്കുന്ന പോലെ തന്നെയല്ലേ അതിൻ്റെ ഒരു ഇത്. പിന്നെ ഒരു നല്ല ബ്ലൂ, ഒരു ഓറഞ്ച്, നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ വരുന്ന ഒരെണ്ണം. അപ്പോൾ നമുക്കത് ഒരെണ്ണം കണ്ടു നോക്കാം. ദാ തുറന്ന് നോക്കാം. എറിയുന്ന എല്ലാം ഒന്നാ, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കാം. ദാ നോക്കിക്കേണ്ട, സൂപ്പറായിട്ടില്ലേ ഒരു ബട്ടർഫ്ലൈ വന്നിരിക്കുന്ന പോലെയില്ലേ? അടിപൊളി ഫിനിഷിംഗ് ആണ്, സൂപ്പറാണ്. അപ്പം ഇതാണ് മൂന്നാമത്തെ പാറ്റേൺ വരുന്നത്. അടുത്തത് വരുന്നത് മിക്സഡ് കളേഴ്സാണ്. ഒരു orange green mix, purple blue mix, red പിങ്കിൻ്റെ ഒരു മിക്സ്, പർപ്പിളിൻ്റെ ഒരു മിക്സ്, അതുപോലെ ഗ്രീൻ പർപ്പിൾ മിക്സ്. ഇതെല്ലാം പർപ്പിളാണ് കേട്ടോ ഇതിൽ മെയിനായിട്ട് വന്നേക്കുന്നത്. അതുപോലെ പർപ്പിൾ അതിൻ്റെ ഒരു പിങ്ക് ലൈറ്റ് കളർ മിക്സായിട്ട് വരുന്നത്. നമുക്കൊരു പർപ്പിൾ കാണാം. എല്ലാവരും എപ്പോഴത്തെ ഫേവറേറ്റാണ് പർപ്പിൾ. അപ്പോൾ പർപ്പിൾ തന്നെ കാണാം.
സൂപ്പർ പാറ്റേൺ ആണ്. ഇതാ കണ്ടോ, നോക്കിക്കേ, കണ്ടല്ലോ, അടിപൊളിയല്ലേ? അപ്പോൾ ഇത്രയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന butterfly earrings. ഇനി വരുന്നത് 10 രൂപയുടെ സ്റ്റഡുകളാണ്. ഇത് വരുന്നത് ഒരു റോസ് ഗോൾഡ് ബ്രാസ് പാറ്റേണിൽ ബ്ലാക്ക് പ്രിൻ്റഡ് ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പല പല ഷേപ്സ് കാണും. നിങ്ങൾക്ക് വേണ്ടതിൻ്റെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് അയക്കുക. ഇതിൻ്റെ ബാക്ക് വരുന്നത് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ നിങ്ങൾ ഇത് കമ്മൽ, ഇങ്ങനത്തെ കമ്മലിട്ട കാത് പഴുക്കുന്നവർക്കും ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ നല്ല ക്ലോസർ ഒന്ന് കാണിക്കുക, ഒരു സ്റ്റഡി ആയിട്ടൊന്ന് കാണിക്കുക. നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് അയക്കുക. 10 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. കുറേ ഷേപ്സ് ഉണ്ട്, ഏകദേശം 60 ഷേപ്സോളം ഉണ്ട്. എല്ലാം എടുത്തല്ലോ അല്ലേ? ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണേ. അടുത്തത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളൊരു പാറ്റേൺ പോലെ ഇരിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അന്ന് നമ്മൾ ഈ കൊണ്ടുവന്നത് ഇതേപോലെ ബട്ടർഫ്ലൈയിൽ അല്ലെങ്കിൽ സ്റ്റഡിൽ കുറേ പാറ്റേൺ കൊണ്ടുവന്ന് ഇപ്രാവശ്യം ഒന്നേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. കുറേ പാറ്റേൺസ് അവൈലബിൾ ആണ്, ഞാനിത് എടുത്തുള്ളൂ. ഇതിൽ വരുന്നത് ബട്ടർഫ്ലൈയുടെ താഴോട്ട് ഒരു നല്ല പേളാണ്, അടിപൊളി ഫിനിഷിംഗ് ഉള്ളൊരു പേളാണ് വന്നേക്കുന്നത്. മറ്റേതൊരു കുഞ്ഞു സ്റ്റോൺ ആയിരുന്നു വന്നത്, അത് നല്ല രീതിയിൽ മൂവി ആയായിരുന്നു. ഞാൻ ഒരെണ്ണം ഒന്ന് കയ്യിലെടുത്ത് കാണിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയറിൻ്റെ റേറ്റ് 35 രൂപയാണ്. ഇതാ കണ്ടോ, ഒരു ബട്ടർഫ്ലൈ പോലെ, ബട്ടർഫ്ലൈ അല്ല സോറി, ഒരു ബോ വന്നിട്ട് അതിലോട്ടൊരു നല്ല ഭംഗിയുള്ളൊരു പേളാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ്, പെയറിൻ്റെ റേറ്റ് 35 രൂപയാണ്. ഇനി വരുന്നത് ഇതുപോലെ തന്നെ ഒരു സിമ്പിൾ ആൻഡ് ക്യൂട്ട് ആണ്. സിമ്പിളായിട്ട് വേണ്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം വലിയ ജിമിക്ക് നമുക്ക് 35-ന് വേറെ ഒരുപാട് ഇയറിങ്സ് അവൈലബിൾ ആണ്. പക്ഷേ ഇതൊരു അതിൻ്റെ ഭംഗി വേറെയാണ്. അടുത്ത വരുന്ന ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ വരെ വൈറ്റിൽ താഴോട്ട് വൈറ്റ് പേളും ഒന്ന് ബ്ലാക്കിൻ്റെ താഴോട്ട് വൈറ്റ് പേളും വരുന്നതാണ്. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാം കേട്ടോ. ഒരു ബ്ലാക്കും ഒരു വൈറ്റും എടുത്ത് കാണിക്കാം. ഇതാണ് ബ്ലാക്ക്. ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ കളർ പോലെയാണ് വരുന്നത്. നല്ല വൈറ്റ് അടിപൊളിയാണ്. ആ വൈറ്റിൻ്റെ അകത്ത് ആ ഒരു മിൽക്കി ഫിനിഷിംഗ് ആണ് ആ വൈറ്റിന് വരുന്നത്. രണ്ട് പേളിനും അതെ, അതിൻ്റെ ആ ഒരു സ്റ്റഡിനും അതെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയറിന് 45 രൂപയാണേ. അപ്പം ഇത്രയാണ് നമ്മളിത് കൊണ്ട് നിൽക്കുന്ന ക്യൂട്ട് കളക്ഷൻസ് ഫോർ കിഡ്സ്. വലിയവർക്കും ഇടാൻ കേട്ടോ. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന വലിയ ആളുകൾക്ക് ഈ ഒരു ബട്ടർഫ്ലൈ ഇയറിങ്സ് ഒക്കെ ഇടാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ റേറ്റിൻ്റെ കൂട്ടത്തിൽ എല്ലാ ഐറ്റത്തിനും 40 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.